ഷഹ്റുല്ലാഹിൽ Muharram, അള്ളാന്റെ മാസമാണ് Muharram എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ Muharram മാസത്തിലൂടെ നാം കടന്നു പോകുമ്പോ ഈ Muharram മാസത്തില് ഏറ്റവും സുന്ദരമായ നമുക്കറിയാം ഒരു മനോഹരമായ ഒരു ദിനമുണ്ട്, ആശൂറ എന്ന് പറയുന്നത്. നാം അതിനെ പറയപ്പെടുന്നത് ആശൂറ എന്നാണ്. എന്തുകൊണ്ടാണ് ഈ ദിനത്തിനെ ആശൂറ എന്ന് പറയുക? എന്താണ് ആശൂറ എന്ന് ചോദിക്കുകയാണെങ്കിൽ അധികമായ മഹത്വമേറിയ പണ്ഡിതന്മാരും പറയുന്നുണ്ട് ഇതിന് ആശൂറ എന്ന് പേര് വരാൻ തന്നെ കാരണം ലിഅന്നഹു അശറ യൗമിൻ മിനൽ Muharram. അധിക പണ്ഡിതന്മാരും രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് ഇത് Muharram മാസത്തിലെ പത്താമത്തെ ദിനമാണ്. പത്താമത്തെ പത്തിനെ അറബിയിൽ എണ്ണുക അശറ എന്നാണ്. അതുകൊണ്ടാണ് ഇതിനെ ആശൂറ എന്ന് പറയുന്നത്. ഒരു വിഭാഗം പറയുമ്പോ അത് വേറെ ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട് ലിഅന്നഹു അശറ കറാമാത്തിൻ അല്ലതി അക്രമഹുല്ലാഹു ഫി ഹാദിൽ ഉമ്മ. ഈ ഉമ്മത്തിനെ അല്ലാഹു തആല പത്ത് കറാമത്തുകൾ കൊണ്ട് ബഹുമാനിച്ചിട്ടുണ്ട്. പത്ത് അത്ഭുതകരമായ സംഭവങ്ങൾ കൊണ്ട് അല്ലാഹു നമ്മെ സഹായിച്ചിട്ട് അതുകൊണ്ടാണ് ഇതിനെ ആശൂറ എന്ന് പറയപ്പെടുമ്പോ വേറൊരു വിഭാഗം പറയുന്നു ഇന്നല്ലാഹ അക്രമ ഫീഹി അശറത മിനൽ അംബിയാഇ ബി അശരി കറാമ. അള്ളാന്റെ അമ്പിയാക്കന്മാർ പത്ത് പ്രവാചകന്മാരെ പത്ത് ബഹു രീതിയിൽ ബഹുമാനിച്ചു, പത്ത് രീതിയിൽ രക്ഷപ്പെടുത്തി, പത്ത് അത്ഭുതകഥ അവരുടെ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. അതുകൊണ്ടാണ് ഈ മുഹറത്തിലെ പത്തിന് ആശൂറ എന്ന് പറയുന്നത് എന്ന് ഒരു വിഭാഗവും രേഖപ്പെടുത്തുകയാണ്. എന്തു തന്നെയായാലും എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചെറുപ്പകാലം മുതൽ നമ്മൾ കേട്ടുവരുന്ന ആശൂറ, താസുആ, ഈ ആശൂറായിന് വല്ലാത്ത മഹത്വമാണ്. പേര് എങ്ങനെ വന്നാലും വളരെ മഹത്വമേറിയതാണ്. മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർക്ക് പ്രവാചകന്മാർക്ക് വളരെ ബന്ധമുള്ള ഒരു ദിനമാണ് ആശൂറ എന്ന് നാം മനസ്സിലാക്കുക. മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കെല്ലാം വളരെ ബന്ധമുള്ളൊരു ദിനമാണ് ആശൂറ. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് നാം ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഹൃദയത്തെ സംസ്കരിച്ചുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് കടക്കുന്ന ഒരു മനുഷ്യന് തൗബ ചെയ്ത് മടങ്ങാൻ പറ്റുന്ന സുന്ദരമായൊരു സുദിനമാണ് ഈ ആശൂറ എന്നുള്ളത്. തൗബ സ്വീകരിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ദിനം.
തൗബ സ്വീകരിക്കാൻ ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന ഒരു ദിനമാണ് ആശൂറ. അതിന്റെ മഹത്വം ഞാനും നിങ്ങളും എല്ലാവരും നാം മനസ്സിലാക്കുക. സാധാരണ Muharram കടന്നു വരുന്നു, എന്ത് Muharram? ആശൂറ വരുന്നു, എന്ത് ആശൂറ എന്ന ചിന്തയിലല്ല. ആ ദിനത്തിന്റെ പ്രത്യേകതകൾ എന്താണ്, വിശുദ്ധ ദീൻ എന്താണ് അതിൽ കൽപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ നാം ഒരുപാട് പഠിക്കണം, മനസ്സിലാക്കണം. തൗബ സ്വീകരിക്കപ്പെടുന്ന സുന്ദരമായൊരു ദിനമാണ് അല്ലേ? ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ സ്വർഗമായ തറവാടിൽ കിടന്നുകൊണ്ടൊരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ ഒരുപാട് കാലം പടച്ച റബ്ബിനോട് ദുആ അസ്തഗ്ഫിറുല്ലാഹ്, പടച്ച റബ്ബേ പുറത്തു തരണേ അല്ലാഹ്. അള്ളാഹിനോട് ഒരുപാട് ദ്വാരക്കയാണ് ആദം നബി. പടച്ചവനെ, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ്, മാപ്പ് തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയാ. വർഷങ്ങൾ കഴിഞ്ഞുപോയി, വർഷങ്ങൾ കഴിഞ്ഞുപോയി. പത്ത് വർഷമല്ല, അൻപത് വർഷമല്ല, നൂറ് വർഷമല്ല, മുന്നൂറോളം വർഷങ്ങൾ അള്ളാഹിനോട് ആദ ആദ്യ പിതാവായ അബുൽ ബശർ ആദം അലൈഹിസ്സലാം അള്ളാഹിനോട് ദ്വാരക്കുകയാണ്, പടച്ച റബ്ബേ പൊറുത്തു തരണേ അല്ലാ. ആ ഇസ്തിഗ്ഫാർ അധികരിച്ചു, ആ ഇസ്തിഗ്ഫാർ അധികരിച്ചു, അധികരിച്ച് അധികരിച്ച് പടച്ച റബ്ബ് ആദ്യ പിതാവായ ആദമിന്റെ കണ്ണുനീരൊപ്പാൻ, ആദ്യ നബി ആദ്യ ആദം നബിയുടെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ തുള്ളികൾക്ക് പടച്ച റബ്ബ് സ്വീകാര്യത നൽകിയത് ആ സുന്ദരമായ മാസത്തിലെ സുന്ദരമായ സുദിനത്തിലാണ്. അത് muharram പത്തിനാണ്, ആശൂറായിനാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ചിന്തിക്കണേ. അതുകൊണ്ടാണ് ഒരുപാട് തൗബ ചെയ്യേണ്ട ദിനമാണ്, മാസമാണ്. ഒരുപാട് തെറ്റിൽ കഴിഞ്ഞവരല്ലേ, ഒരുപാട് പാപങ്ങൾ ചെയ്തവരാ, ഒരുപാട് തെറ്റുകൾ പറയുന്നവരാ, ഒരുപാട് തെറ്റുമായി ബന്ധപ്പെട്ടു പോയവരാ. എത്ര ചെയ്യരുതെന്ന് പറയുമ്പോഴും മനസ്സിന്റെ ഉള്ളിൽ പടച്ച റബ്ബേ അതിലേക്ക് കടക്കരുതെന്ന് ചിന്തിക്കുമ്പോഴും റബ്ബേ ഒരാളുമായി പിണങ്ങരുതെന്ന് ഓരോരുത്തരും നാം കരുതുമ്പോഴും നമ്മെല്ലാവരും അറിയാതെ അറിവില്ലായ്മ കൊണ്ട് പിശാചിന്റെ കുതന്ത്രങ്ങളിലേക്ക് വീണുപോകുന്നവരാ, അറിയാതെ വീണുപോവുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, പുതുവർഷമാണെന്ന് പറഞ്ഞല്ലോ. ഈ പുതിയ വർഷത്തിൽ തൗബ ചെയ്ത് മടങ്ങാൻ സുന്ദരമായൊരു ദിനമാണ്.
സുന്ദരമായൊരു ദിനം. തൗബ സ്വീകരിക്കുന്ന പറയണേ, തൗബ സ്വീകരിക്കപ്പെടുന്ന പറയണ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പുതിയ വർഷത്തിൽ ഞാൻ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ നമ്മുടെ ഹൃദയങ്ങളെ സംസ്കരിച്ചെടുത്തിട്ട് റബ്ബേ എനിക്കൊരു ജീവിതത്തിൽ മാറ്റം വരണം, എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരണം റബ്ബേ എന്നുള്ള ആത്മവിശ്വാസത്തോടെ റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങേണ്ട സുന്ദരമായ ദിനങ്ങളെ നമ്മളിലേക്ക് കടന്നു വരുന്ന അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ഒരുപാട് പറയാനുണ്ട് എന്റെ പ്രിയപ്പെട്ടവർ, അതിലേക്ക് കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാന്റെ പ്രവാചകനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അറിയാം വലിയ ഒരു ജലപ്രളയമുണ്ടായത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ആ ജലപ്രളയം ഉണ്ടാകുന്നതിന് മുമ്പ് ജദി എന്ന് പറയുന്ന പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് അടികളോളം ഒരുപാട് ഉയരത്തിലുള്ള അന്നാട്ടിലെ ഗ്രാമത്തിലെ ഏറ്റവും ഉയരമുള്ള ഒരു പർവ്വതത്തിന്റെ മുകളിൽ കയറിയിട്ട് നൂഹ് നബി അലൈഹി സ്വലാമും തന്റെ അനുയായികളും കൂടി ഒരു കപ്പലുണ്ടാക്കുകയാണ്. നൂഹ് നബി തന്റെ അനുയായികളും കപ്പലുണ്ടാക്കുമ്പോ അവിശ്വാസികളായ പടച്ചറബിൽ വിശ്വാസിക്കാത്ത ധിക്കാരികളായ ജനങ്ങൾ പറഞ്ഞുണ്ടാക്കി, അള്ളാന്റെ പ്രവാചകനത്രേ നൂഹ്, അള്ളാന്റെ പ്രവാചകനത്രേ നൂഹ്, മടയനല്ലേ അവൻ? ഈ കാണുന്ന നിരപ്പിലോ അല്ലെങ്കിൽ ജലാശയങ്ങളുടെ പരിസരത്തോ കപ്പലുണ്ടാക്കുന്നതിന് പകരം ഈ പരിസരത്തെ ഏറ്റവും ഉയരമുള്ള പർവ്വതത്തിന്റെ ജഡിയ പർവ്വതത്തിന്റെ മുകളിൽ ചെന്നുകൊണ്ട് കപ്പലുണ്ടാക്കുക, വെറും മടയനല്ലേ ആര്? നൂഹ് നബി എന്ന് അന്നാട്ടിലെ അവിശ്വാസികൾ പറയുമ്പോ, നാട്ടിലെ അവിശ്വാസികൾ പറയുമ്പോ ഏത് യുക്തിവാദി പറഞ്ഞാലും നിരീശ്വരവാദികൾ പറഞ്ഞാലും അള്ളാഹുവിനൊരു തീരുമാനമുണ്ട്. പടച്ചറബിന്റെ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കാതെയാണ് നൂഹ് നബിയുടെ ജീവിതം. ആ നൂഹ് നബി പർവ്വതത്തിന്റെ മുകളിൽ വെച്ചുകൊണ്ട് കപ്പലുണ്ടാക്കുമ്പോ മറ്റുള്ളവർ പരിഹസിച്ചപ്പോ, ആക്ഷേപത്തിന്റെ കൂരമ്പുകളെ ഇത് വിട്ടപ്പോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയെല്ലാം കപ്പലിലേക്ക് കയറാനുള്ള, എല്ലാവരും കപ്പലിലേക്ക് കടന്നു വരണമെന്ന് പറഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചറബ് അജയ്യനായ മലിക്കുൽ മുലൂക്കായ പടച്ചറബ് ഇതാ നാൽപ്പത് ദിനരാത്രങ്ങളെ തുടർച്ചയായി മഴ പെയ്യിപ്പിക്കുകയാണ്. നാൽപ്പത് ദിനരാത്രങ്ങളെ തുടർച്ചയായി മഴ പെയ്യിപ്പിക്കുകയാണ് നൂഹ് നബിയുടെ കൗമിലേക്ക്. ഇതാ ജലപ്രളയമായി, ജലമിതാ പല ഭാഗങ്ങളിൽ നിന്ന് ഒലിച്ചു വരികയാണ്, ജലനിരപ്പ് ഉയരുകയാണ് ഉയരുകയാണ്. ഇതാ പർവ്വതത്തിന്റെ മുകളിൽ ജലമെത്തി നിൽക്കുകയാ.
അവിശ്വാസികൾ ഒലിച്ചുപോയി, അവരുടെ വീടുകളെ തകർന്നുപോയി. നൂഹ് നബിയും തന്റെ അനുയായികളും കപ്പലിൽ കയറി രക്ഷപ്പെട്ട സുന്ദരമായൊരു സുദിനമുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദര, അള്ളാഹു അതിനു വേണ്ടി തെരഞ്ഞെടുത്തത് അതിമഹത്തായൊരു സുദിനമാണ്. അതാണ് അതാണ് ഈ വരുന്ന ആശൂറ muharram പത്ത്. അതാണ് ഈ കടന്നു വരുന്ന muharram പത്ത് അള്ളാഹ് തെരഞ്ഞെടുത്തതാണ്. ഇതിന്റെ മഹത്വം മനസ്സിലാക്കണം, അതറിയാതെ നിങ്ങൾ പോകരുത്. പടച്ചോൻ എന്തിനാണ് ഈ ആശൂറ തന്നെ അള്ളാഹ് തെരഞ്ഞെടുത്ത്? ഈ കാണുന്ന അത്ഭുതങ്ങൾക്കൊക്കെ ഇതിനൊരു പ്രത്യേകതയില്ലാത്തൊരു ദിനമാണെങ്കിൽ ഇസ്ലാമിൽ ഇത്രത്തോളം ചരിത്ര പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് എന്തിനാണ് പടച്ചറബ് തെരഞ്ഞെടുത്തേ? അല്ലാഹു തആല എന്തിനാ തെരഞ്ഞെടുത്ത്? തൗഹീദിൽ അടിയുറച്ചു നിന്നൊരു പ്രവാചകനല്ലേ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതം എന്ന് പഠിപ്പിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബിയുടെ പിതാവിന്റെ പേരാണ് ആസർ. ആസർ എന്ന് പറഞ്ഞ ഒരു വിഗ്രഹാരാധകന് മാത്രമല്ല, ഒരു വിഗ്രഹം പണിയുന്ന ഒരാൾ കൂടിയാണ്, ഒരു ആശാരിയാണ്. വിഗ്രഹങ്ങളുടെ ഒരേ രൂപങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് ചന്തയിൽ കൊണ്ടുപോയി വിഗ്രഹം വിൽക്കുന്ന ഒരു മനുഷ്യനാണ് ആസർ. ഒരിക്കലും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി മകനായി ചെറുപ്പകാലത്ത് ഇബ്രാഹിം നബിയെ വിളിച്ചിട്ട് വന്ന്, ഇബ്രാഹിം ഇവിടെ വാ, പിതാവാണ് വിളിക്കുന്ന, ചെന്നു ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ ഓരോന്നെടുത്തിട്ട് നീ ചന്തയിൽ കൊണ്ടുപോയി വില പറഞ്ഞ് വിൽക്കണം. നിവൃത്തിയില്ലാതെ ഇബ്രാഹിം നബി വിറ്റു. അവരോട് ചെന്ന് ചോദിക്കാറുണ്ട്, എന്തിനാ നിങ്ങളിത് വിൽക്കുമ്പോഴും പറയും, എന്തിനാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്? ഇത് സംസാരിക്കില്ല, ഇത് കേൾക്കില്ല, ഇത് തിന്നില്ല, ഇത് കുടിക്കില്ല, ഇബ്രാഹിം നബി പറയായിരുന്നു. പക്ഷേ ജനങ്ങളൊന്നും മാറാൻ സമ്മതിച്ചില്ല. കാലങ്ങൾ കഴിഞ്ഞുപോയി, യൗവനത്തിലേക്ക് കടന്നു വന്നു. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന ജനങ്ങളെല്ലാം ആ നാട്ടിലുള്ളവരൊക്കെ ഒരു ഉത്സവത്തിന് വേണ്ടി പോകുമ്പോ, ചരിത്രം പറയുന്നു, ഉത്സവത്തിന് വേണ്ടി പോകുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മാത്രം പോയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അടുത്തുണ്ടായിരുന്ന വിഗ്രഹ കോട്ടകളിലേക്ക് കടന്നു ചെന്നിട്ട് ഒരു തലയെടുപ്പുള്ള ഒരു വലിയ വിഗ്രഹത്തെ മാത്രം മാറ്റി നിർത്തിയിട്ട് ആ അവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആ കോട്ടയിലുണ്ടായിരുന്ന മുഴുവൻ ചെറിയ ചെറിയ വിഗ്രഹങ്ങളെ തച്ചുടച്ചു കളഞ്ഞു, മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു. ഒരു നേതാവായ ഒരു വിഗ്രഹത്തെ മാത്രം അവിടെ ബാക്കി വെച്ചു, വിഗ്രഹത്തെ മാത്രം. ശേഷം ജനങ്ങളൊക്കെ കടന്നു വന്നു. വലിയ കലാപമായി, വലിയ കലാപമായി. ഇന്നത്തെ കാലത്ത് പോലെ, ഇന്നത്തെ കാലത്ത് പോലെ ഇല്ലേ? ഓരോ പള്ളികളിലേക്ക് പള്ളികളിലേക്ക് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന പള്ളികളിലേക്ക് പന്നി മാംസം വലിച്ചെറിയുക, ദേവന്മാരെ ആരാധിക്കുന്ന ആരാധന പൂജകൾ നടത്തുന്ന വൃത്തിയുള്ള ശുദ്ധമായ സ്ഥലങ്ങളിലേക്ക് മനുഷ്യന്റെ വിസർജ്യം വലിച്ചെറിയുക. എന്തിനു വേണ്ടിയിട്ടാണ്? തീ, അത് തീ പിടിപ്പിക്കാൻ, തീ പിടിപ്പിക്കാൻ അല്ലേ? വെറുതെയാണോ? ഇന്നത്തെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ക്ഷേത്രങ്ങളും പള്ളികളും ചർച്ചുകളുമൊക്കെ അശ്ലീലമായി മോശമായി ചിത്രീകരിക്കുക. എന്തുകൊണ്ടാ? ഏറ്റവും വൃത്തികെട്ട സാധനങ്ങൾ കൊണ്ട്. കാരണം എന്താ? അവിടെ പടരണമെന്നാണ്, അവിടെ എല്ലാം പടരണമെന്നാണ് ഓരോ മനുഷ്യൻ ഇതിനു വേണ്ടി പ്രയത്നിക്കരുടെ തീരുമാനം. അതുപോലെ തന്നെ മൂസ ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിൽ ഇത് ഉടച്ചു കളഞ്ഞ് വലിയ കലാപം പുറപ്പെടാൻ പോവാ. ആരാണിത് ചെയ്തത്? എല്ലാവരുടെയും ചെന്ന ഉദ്ദേശം ഇങ്ങോട്ട് ഇബ്രാഹിമിലേക്ക് കടന്നു വന്നു. ഇബ്രാഹിമിലേക്ക് ചെന്നു, ഇബ്രാഹിമിനെ കൊണ്ടുവന്നു. ഇബ്രാഹിം നബി പറഞ്ഞു, ഞാനല്ല, നിങ്ങൾ ചോദിക്കുന്നതിന് വലിയതായ ഒരു വിഗ്രഹം, നിങ്ങൾ ആരാധിക്കുന്ന വലിയൊരു വിഗ്രഹം അവിടെ ഉണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിക്കും, ഈ ചെറിയ വിഗ്രഹങ്ങളൊക്കെ തകർത്ത് കളഞ്ഞ ആരാണ്? സത്യമല്ലേ ചോദിച്ചത്? ഏറ്റവും വലിയ ദൈവം അവിടെ നിൽക്കുക. ഏറ്റവും വലിയ ഇബ്രാഹിം നബി പറഞ്ഞു, ഏറ്റവും വലിയ ദൈവത്തോട് കലാപകലുഷിതമായ അന്തരീക്ഷം പുറപ്പെടാൻ നേരത്ത് തന്റെ നേതാക്കന്മാരെ വിളിച്ചിട്ട് ഇബ്രാഹിം നബി പറയുകയാണ്, ഞാനാണോ നിങ്ങളെ തകർത്തതെന്ന് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ ദൈവമല്ലേ ഈ നിൽക്കുന്നത്? ഈ ദൈവത്തോട് നിങ്ങളൊന്ന് ചോദിക്കും, ഞാനാണോ തകർത്തത്? ഈ ചെറിയ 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 ദൈവങ്ങളെ ആരാണ് തകർത്തതെന്ന് ആ ദൈവം പറയട്ടെ. ജനങ്ങളതാ ആരാ അബദ്ധത്തിൽ നിന്നുപോയി. കാരണം എന്താ? അത് മിണ്ടില്ല, അത് കേൾക്കില്ല, അത് തിന്നില്ല, അത് കുടിക്കില്ല, ഉപകാരമില്ല, ഉപദ്രവമില്ല. അതിന് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ എലികൾ കടിച്ചു കൊണ്ടുപോയാൽ പോലും അത് തടയുന്നില്ല. പിന്നെങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് ആ ഇബ്രാഹിം നബീനെയാണ് നമ്രൂദ് ഈ ധിക്കാരിയെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പറഞ്ഞപ്പോ ആ വലിച്ചെറിഞ്ഞപ്പെട്ട തീക്കുണ്ടാരത്തിൽ നിന്നിട്ട് അല്ലാഹുവേ പടച്ച റബ്ബേ, നാൽപ്പത് ദിനരാത്രങ്ങളാണ് ആളിക്കത്തുന്ന തീയിന്റെ ഉള്ളില് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി കടന്നുപോയത് കിടന്നതെങ്കിൽ ആ ഇബ്രാഹിം നബീനെ നാൽപ്പതാമത്തെ നാളെ രക്ഷപ്പെടുത്താൻ പടച്ച റബ്ബ് ഒരു തെരഞ്ഞെടുക്കാൻ ഒരു ദിനമുണ്ടെങ്കിൽ ആ ദിനമാണ് മുസ്ലിമേ muharram പത്ത്. ആ ദിനമാണ് muharram പത്ത്. ആ muharram പത്തിന് നമുക്കൊരു പാഠമുണ്ട്. ക്ഷമിക്കണേ, റബ്ബിലേക്ക് ഭരമേൽപ്പിക്കണേ, റബ്ബിലേക്ക് ഭരമേൽപ്പിക്കണേ. പടച്ചവനിലേക്ക് മുഴുവനും അർപ്പിച്ച ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്താൻ പടച്ച റബ്ബ് muharram പത്ത് തെരഞ്ഞെടുത്തെങ്കിൽ എന്റെ മുന്നിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പറയുകയാണ്, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പേറുന്നവരാ ഞാനും നിങ്ങളും.
പ്രശ്നമില്ലാത്തവരാരാ? അസുഖത്തിന്റെ മേഖലകള്, സാമ്പത്തിക മേഖലകള്, ശാരീരിക ബുദ്ധിമുട്ടുകള്, എന്തിനു പറയണം, സ്വസ്ഥമായി സമ സമാധാനത്തോടെ ജീവിക്കുന്ന എത്ര മനുഷ്യന്മാരാണ് ഉള്ളത്? എത്ര മനുഷ്യന്മാരാ നമ്മുടെ ഉള്ളിൽ ഒന്നല്ലെങ്കിൽ വേറൊരു നിലയിൽ തകർച്ച, പരാജയങ്ങള്. റബ്ബിലേക്ക് അർപ്പിക്കണേ സഹോദരാ, അള്ളാനോട് പറയണേ, അള്ളാനോട് പറയണേ. നിന്റെ വിഷമം മാറ്റാൻ കഴിവ് ഇമാമിനില്ല, നിങ്ങളുടെ പ്രയാസം മാറ്റാനുള്ള കഴിവ് ഒരു മനുഷ്യനില്ല, നിങ്ങളുടെ കൂട്ടുകാർക്കില്ല, നിങ്ങളുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്കില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് കഴിവുണ്ടെങ്കിൽ അത് പടച്ച റബ്ബിനാണ്. അള്ളാനോട് പറയണേ, അള്ളാനോട് പറയണേ. ആ അള്ളാനോട് ഭരമേൽപ്പിച്ചതിന്റെ പകരമായിട്ടാണ് ഇബ്രാഹിം നബിയെ പടച്ചവ രക്ഷപ്പെടുത്താൻ ഒരു muharram പത്ത് തെരഞ്ഞെടുത്തത്. ചാരത്ത് നിൽക്കുകയാ, തൊട്ടു മുന്നിൽ നിൽക്കുകയാ നമ്മുടെ muharram പത്ത്. അള്ളാനോട് പറ, പടച്ചവനെ രക്ഷപ്പെടുത്തണേന്ന് പറ. മുഴുവനും നിന്നിലേക്ക് സമർപ്പിക്കുന്നു റബ്ബേ, നിന്നിലേക്ക് അർപ്പിക്കുന്നു എന്ന് അള്ളാനോട് പറ. അള്ളാഹ് രക്ഷപ്പെടുത്തും, അള്ളാഹ് രക്ഷപ്പെടുത്തും. ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് muharram പത്ത് തെരഞ്ഞെടുത്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, അറിയാലോ, യൂസുഫ് നബി ഇതേപോലെ തന്നെയാ. യൂനുസ് നബി, യൂനുസ് നബിനല്ലേ ഒരു അക്ര ചെറിയൊരു തെറ്റ് കാണിച്ചതിന്റെ പേരിൽ ഉള്ള ഒരു പരീക്ഷണം കൊടുത്തത് വലിയ ചരിത്രമാണ്. എങ്ങനെയാ? കടലിലേക്ക് വലിച്ചെറിയപ്പെട്ടു. വലിച്ചെറിഞ്ഞപ്പോ ഒരു തിമിംഗലം വന്ന് ഭക്ഷിച്ചൊരു സംഭവമുണ്ട്, ഒരു വലിയൊരു കഥയുണ്ട് ഇല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ആ തിമിംഗലത്തിന്റെ ഉള്ളിൽ, മീനിന്റെ മത്സ്യത്തിന്റെ ഉള്ളിലാണ് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദിവസങ്ങളോളം ജീവിച്ചത്. ആ മത്സ്യത്തിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ബഹുമാനപ്പെട്ട യൂനുസ് നബി പറഞ്ഞ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്, അള്ളാന്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് യൂനുസിനെ ഞാൻ രക്ഷപ്പെടുത്തിയത്. ആ ദുആ കാരണമായിട്ടാണ് യൂനുസിനെ ഞാൻ രക്ഷപ്പെടുത്തിയത്. യൂനുസ് നബി മത്സ്യത്തിന്റെ അകത്ത് കടന്ന് പടച്ച റബ്ബിനോട് കണ്ണുനീരൊലിപ്പിച്ചിട്ട് പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്. muharram പത്തിൽ അത് ചൊല്ലിയാലെന്ന് മാത്രമല്ല, എന്ത് മുറാദ് നിങ്ങളുടെ ജീവിതത്തിനുണ്ടോ, എന്ത് മുറാദ് ഹാസിലാകാനുണ്ടോ, അത് എണ്ണം നിശ്ചയപ്പെടുത്തി ചെല്ലിയാ വലിയ കൂലി കൂലിയുള്ളതാണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മത്സ്യത്തിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് യൂനുസ് നബി ചൊല്ലിയൊരു പ്രാർത്ഥനയുണ്ട്. എന്താ പ്രാർത്ഥന? ലാ ഇലാഹ, അല്ലാഹുവേ, ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഒരു ആരാധ്യനില്ല റബ്ബേ, നീയല്ലാതെ ഒരു ആരാധ്യനില്ല റബ്ബേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു റബ്ബേ. പഠിക്കണേ പഠിക്കണേ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു റബ്ബേ. എന്നിട്ട് പറയുകയാണ്, ഇന്നി നിശ്ചയമായും ഞാൻ, നിശ്ചയമായും ഞാൻ കുന്തു മിനൽ ളാലിമീൻ, അക്രമികൾ പെട്ടുപോയിരുന്നു റബ്ബേ, അക്രമം കാണിച്ചു റബ്ബേ, അതുകൊണ്ട് റബ്ബേ തൗബ ചെയ്യുന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചതിന്റെ പേര് രക്ഷപ്പെടുത്താൻ, ആ പ്രാർത്ഥനയുടെ ഫലമായി രക്ഷപ്പെടുത്താൻ അല്ലാഹു തെരഞ്ഞെടുത്ത ദിനം ഈ കാണുന്ന മുഹറം പത്താണ്. ഈ വരുന്ന മുഹറം പത്താണ്. ചിന്തിക്കണേ ചെറുപ്പക്കാരാ, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരാ? തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരാ? നാളെ അമ്പിയാക്കന്മാരുടെ മുന്നിലേക്ക് ചെന്ന് ചെന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് പറയുമ്പോ ഇബ്രാഹിം നബി പറയും, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം നബി പറയും, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. മൂസ നബി പറയും, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. സുലൈമാൻ നബി, ഓരോ നബിമാര് പറയും ഓരോരോ തെറ്റ് ഞാനും ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യനുണ്ടെങ്കിൽ പടച്ച റബ്ബ് കഴുകി മാലാഖമാരെ വിട്ട് കഴുകിയെടുത്ത ഹൃദയത്തിന്റെ ഉടമയായ മുത്ത് താജ്ദാറേ മദീന മുഹമ്മദ് മുസ്തഫ അല്ലാഹു തങ്ങൾ മാത്രാണ്. അമ്പിയാക്കന്മാര് തെറ്റ് ചെയ്തെന്നവർ പറയും, ഞാൻ നുണ പറഞ്ഞു പോയി, ഞാൻ ഒരാളെ കൊന്നുപോയി, ഞാൻ ഇന്നത് ചെയ്തു പോയി എന്നൊക്കെ അവരൊക്കെ പറയും. തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരാ? ഞാനും നിങ്ങളും തെറ്റ് ചെയ്തവരാണ്. അള്ളാനോട് പറ പറച്ചവനെ യൂനുസ് നബി പറഞ്ഞു, ഞാൻ അക്രമികൾ പെട്ടുപോയി റബ്ബേ, അക്രമികളിൽ പെട്ടുപോയി റബ്ബേ. യൂനുസ് നബി പറഞ്ഞു, നമുക്ക് പറഞ്ഞുകൂടെ, നമുക്ക് പറഞ്ഞുകൂടെ റബ്ബേ, തെറ്റ് ചെയ്തു പോയി, തെറ്റ് ചെയ്തു പോയി, മാപ്പ് തരണേ അല്ലാ എന്ന് പറഞ്ഞ് കരഞ്ഞേണ്ട ദിനമാണ് മുഹറം പത്ത്. എല്ലാ ദിനം അങ്ങനെ തന്നെയാ, എല്ലാ ദിനം അങ്ങനെ തന്നെയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രങ്ങൾ വിശാലമാണ്. അതേപോലെ തന്നെ അവ്വലു മത്രിൻ നസല മിനസ് സമാഇ കാന ആശൂറ. അല്ലാഹു തആല ഭൂമിക്ക് സന്തോഷമായി അല്ലേ, മനുഷ്യനും സൃഷ്ടികൾക്കൊക്കെ ആനന്ദമായി കൊണ്ട് മഴ അള്ളാന്റെ ആകാശത്ത് നിന്ന് വർഷിപ്പിക്കാൻ റബ്ബ് തെരഞ്ഞെടുത്തൊരു ദിനവും ഈ കാണുന്ന ആശൂറ എന്ന് പറയുന്ന മുഹറം പത്ത. എത്രത്തോളം മഹത്താണ്. ചരിത്രം തീരുന്നില്ല, ഇനിയും കെടുക്കുക ഒരുപാട് കാര്യങ്ങള്. അതിന് നമുക്കൊരു പ്രത്യേകതയുണ്ട്, അതിനെ നമുക്ക് ബഹുമാനിക്കണ്ടേ? അള്ളാന്റെ റസൂല് ബഹുമാനിച്ചു, അള്ളാന്റെ റസൂലിന് മുമ്പുള്ള അമ്പിയാക്കന്മാര് ബഹുമാനിച്ചു, പടച്ച റബ്ബ് ബഹുമാനിച്ചു, ഇല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ദിനത്തിലല്ലേ നമ്മളൊരു കാര്യം തീരുമാനിക്കൂ. വീണ്ടും രണ്ടാമത് നമ്മൾ ആ ഡേറ്റ് തന്നെ തീരുമാനിക്കുക, നമ്മൾ വല്ലാത്ത ഇഷ്ടമായിരിക്കും. മൂന്നാമതൊരു കാര്യം തുടങ്ങാൻ ആ ഡേറ്റ് തന്നെ തീരുമാനിക്കുക, അള്ളാഹ് അതിനേക്കാൾ ഇഷ്ടം നമുക്കുണ്ടായിരിക്കും, ഇല്ലേ? നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം, ചില മനുഷ്യന്മാരുണ്ട് വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരേ നമ്പർ എടുക്കുള്ളൂ, ഇല്ലേ? ഒരേ നമ്പർ എടുക്കുള്ളൂ. എന്നാൽ കഴിഞ്ഞ ഒരു പത്രത്തിൽ പേപ്പറിൽ കാണുകയുണ്ടായി, ഏതൊരു സെലിബ്രിറ്റി, ഇന്ന് കേരളത്തിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു സെലിബ്രിറ്റി, ഏത് വാഹനം എടുത്താലും മുന്നൂറ്റി അറുപത്തി ഒമ്പത് എന്ന വാഹന നമ്പർ ആയിരിക്കും എന്ന് പറയുന്നത് പോലെ എന്ന് പറയുന്നത് പോലെ നമുക്ക് എന്റെ പ്രിയപ്പെട്ടവർ, നമുക്കൊക്കെ ഒരു ഡേറ്റ് തുടങ്ങാം, ആ ഡേറ്റ് തന്നെയാണെങ്കിൽ വല്ലാത്തൊരു സന്തോഷമെന്ന് നമുക്ക് മനസ്സിലുണ്ടായിരിക്കും. പടച്ച റബ്ബ് അതേപോലെ ബഹുമാനിച്ചൊരു ദിനാണ്. ഇത്രത്തോളം അള്ളാഹ്ക്ക് ആനന്ദം ഉണ്ടായതുകൊണ്ടല്ലേ അള്ളാഹ് എന്ത് സംഭവം നടന്നാലും ആ ദിനം തന്നെ തിരഞ്ഞെടുക്കുക.
നബി തങ്ങൾ പറഞ്ഞു, ഞാൻ അതിനെ ബഹുമാനിച്ച്, ഞാൻ അതിനെ അമ്പിയാക്കന്മാര് നോമ്പെടുത്തേ, അതുകൊണ്ട് നിങ്ങൾ നോമ്പ്. നമ്മൾ എങ്ങനെയാ സന്തോഷിക്കുക ദിനത്തിൽ? ആ ദിനത്തിൽ നമ്മൾ എങ്ങനെയാ സന്തോഷിക്കുക? അള്ളാന്റെ റസൂൽ പറഞ്ഞു, യൗമു ആശൂറാ കാന തസൂമുൽ അംബിയാ, അമ്പിയാക്കന്മാരൊക്കെ നോമ്പെടുത്ത ദിനാണ്, അള്ളാന്റെ പ്രവാചകന്മാരൊക്കെ നോമ്പെടുത്ത ദിനമാണ്. തസൂമു അൻതും, നിങ്ങൾ നോമ്പെടുക്കണേ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നോമ്പെടുക്കണേ. നമുക്ക് പറ്റൂല. അമ്പിയാക്കന്മാരെ നോമ്പെടുത്തോട്ടെ, നബി തങ്ങൾ നോമ്പെടുത്തോട്ടെ, സഹാബാക്കൾ നോമ്പെടുത്തോട്ടെ, നമുക്ക് പറ്റൂല. കാരണം എന്താ? ഞാൻ ഉച്ചയ്ക്ക് ഒരു ചെറിയ രണ്ട് രൂപയുടെ ഗുളിക കഴിക്കുന്നുണ്ട്, എനിക്ക് പറ്റൂല. അല്ലെങ്കിൽ എനിക്ക് പട്ടിണി കിടക്കാൻ പറ്റൂല, എനിക്ക് ഉച്ചയ്ക്ക് ചോറ് കഞ്ഞി കുടിക്കാതിരിക്കാൻ പറ്റില്ല. നമുക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളാ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അമ്പിയാക്കന്മാര് നോമ്പെടുത്തേ, ഞാൻ നോമ്പെടുത്തേ, നിങ്ങൾ നോമ്പെടുക്കണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രത്യേകത നോമ്പിനുണ്ട്. കാരണം അത് ഇത്രത്തോളം മഹത്തുള്ള ഒരു ദിനാണ്. ഈ നോമ്പൊക്കെ എടുത്തിട്ട് ആ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഒന്ന് ദുആ ഇറക്കാണെങ്കിൽ നമ്മുടെ വിഷമങ്ങളൊക്കെ തീരൂലേ? നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറൂലേ? അള്ളാഹു അല്ലേ തീരുമാനിക്കുന്നത്? അള്ളാന്റെ പ്രവാചകൻ പറയും, കുന്ത സായിമൻ ബഅദ റമളാൻ, റമളാനിന് ശേഷം നീ നോമ്പ് പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? റമളാനിന് ശേഷം നീ നോമ്പ് പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാ അള്ളാന്റെ റസൂൽ പറഞ്ഞ ഫസും Muharram, നീ മുഹറത്തിലെ നോമ്പെടുക്കണേ, മുഹറത്തിലെ നോമ്പെടുക്കണേ റസൂലുള്ളാഹി അല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്നൊരു മനുഷ്യൻ, ഒരു സഹാബി ചോദിച്ചു, സഅല റസൂൽ, അള്ളാന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ പ്രവാചകരെ, അയ്യു സലാത്തിൻ അഫ്ളലു ബഅദ സലാത്തിൽ മക്തൂബ, ഫർളാക്കപ്പെട്ട അഞ്ച് നമസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതാ? ഫർളാക്കപ്പെട്ട അഞ്ച് നമസ്കാരങ്ങൾക്ക് ശേഷം ഞാൻ നമസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതാണ് നബിയേ? അത് ഇശ്റാഖാണോ? അത് ളുഹായാണോ? അത് അവ്വാബീനാണോ? അത് തസ്ബീഹാണോ? ഏത് നമസ്കാരമാണ്? അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, ഖാല അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ, അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ. ഫർളാക്കപ്പെട്ട നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം പാതിരാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത്, നിന്നെ ഉറക്കം മികച്ചു വരുന്ന സമയത്ത്, അള്ളാഹുമായിട്ട് വല്ലാത്ത ബന്ധം സ്ഥാപിക്കുന്ന സമയം, നിന്റെ ഹൃദയങ്ങൾ ഷാർപ്പാകുന്ന സമയം, വേറെ നിശബ്ദതയില് പടച്ചറബുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നൊരു സമയമുണ്ട് പാതിരാത്രി. ആ നമസ്കാരമാണ് റസൂലുള്ളാഹി അല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ബാക്കി നമസ്കാരം ഒന്നും വേണ്ടെന്നല്ല. നമസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായത്. ആ ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചു, യാ റസൂലല്ലാഹ് നബിയേ, എന്നാൽ ഫഅയ്യ സൗമിൻ അഫ്ളലു റമളാൻ. റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഏതാണ്? മുത്തായ തങ്ങൾ പറയുന്നു, ശഹ്റുല്ലാഹില്ലദീ തദ്ഊനഹുൽ Muharram, അത് Muharram മാസത്തിലെ നോമ്പാണ്. Muharram മാസത്തിലെ നോമ്പാണ്. ഒന്ന് മുതൽ പിടിക്കൽ സുന്നത്തുണ്ട്. എന്നാൽ ഒമ്പതും പത്തും നിങ്ങൾ വിട്ടുകളയല്ലേ, ഒമ്പതും പത്തും നിങ്ങൾ വിട്ടുകളയല്ലേ. മുത്തായ തങ്ങൾ പറഞ്ഞു, പത്തിന് ഞാനും എല്ലാവരും പിടിച്ചതാണ്. എന്നാൽ ഒമ്പതാമത്തെ നോമ്പ് പിടിക്കാൻ അള്ളാന്റെ റസൂലിന് ഭാഗ്യം കിട്ടിയില്ല. അള്ളാന്റെ റസൂല് താസുആന്റെ നോമ്പ് പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നോമ്പ് പിടിക്കണതിന് കൂലിയില്ല എന്നല്ല, നബി തങ്ങൾ ജീവിച്ചിരുന്നില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, നബി തങ്ങൾ ഇദാ കാനൽ ആമു മഖ്ബൂലു ഇൻഷാ അല്ലാഹ്, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരുന്നാൽ ഒമ്പതിന്റെ നോമ്പ് ഞാൻ പിടിക്കുമേ. നബി തങ്ങൾ പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒമ്പതും ഞാൻ പിടിക്കും. കാരണം എന്താ? പത്താമത്തെ ജൂതന്മാരും നസാറാക്കളൊക്കെ പത്തിന്റെ നോമ്പ് ഇങ്ങനെ പിടിക്കും. നമ്മൾ പിടിക്കുന്ന പോലെ തന്നെ അവരും പിടിക്കും. കാരണം അന്വേഷിച്ചപ്പോ മൂസാ നബീനെയൊക്കെ അവരെ രക്ഷിച്ചത് ആ ജലപ്രളയത്തിൽ നിന്ന് രക്ഷിച്ചതില്ലേ, കടലിൽ വെച്ച്, ചാവ് കടലിൽ വെച്ചൊക്കെ ഫിറൗനിൽ നിന്ന് രക്ഷപ്പെടുത്തി പത്താണ്. അതുകൊണ്ട് അവര് നോമ്പ് പിടിക്കുകയാണ് പത്തിന്. അപ്പൊ അതിൽ നിന്ന് എന്റെ ഉമ്മത്താണ് ഏറ്റവും കൂടുതൽ മൂസാ നബിയായിട്ട് ബന്ധം. അതുകൊണ്ട് എന്റെ ഉമ്മത്ത് ഒമ്പതും പിടിക്കണം. ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒമ്പതിന്റെ നോമ്പ് ഞാൻ പിടിക്കും. അത് പിടിച്ചതിന്റെ കൂലിയാ, നബിതങ്ങൾ പിടിച്ചതിന്റെ കൂലിയാ. ഒമ്പതിന്റെയും പത്തിന്റെയും നിങ്ങൾ മുറക്കരുത്. നബിതങ്ങൾ പറഞ്ഞു അത് പിടിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ കാര്യം, ഈ വരുന്ന Muharram, ഈ വരുന്ന ചൊവ്വ ബുധൻ, മുഹറം ഒമ്പത് പത്ത്, ഈ ദിനങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ മുത്തായ തങ്ങൾ പറയുന്നു അത്തൗസീത്തുൽ അയ്യാൽ. ഒന്ന് നോമ്പെടുക്കലാണെങ്കിൽ ഒന്ന് നോമ്പെടുക്കലാണെങ്കിൽ രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ, അത്തൗസിയത്തുൽ അയ്യാൽ, നിങ്ങൾ നല്ല ഭക്ഷണം അന്നത്തെ ദിനങ്ങളിൽ ഉണ്ടാക്കണേ. മുഹമ്മദ് മുസ്തഫ നല്ല ഭക്ഷണം ഉണ്ടാക്കണേ. എന്തിനു വേണ്ടിയിട്ടാ? നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് നോമ്പ് പിടിച്ച് നോമ്പ് തുറക്കുമ്പോ നല്ല ഭക്ഷണം ഉണ്ടാക്കി നിങ്ങളുടെ മക്കൾക്ക് കുടുംബക്കാർക്ക് കൊടുക്കണേ. നമ്മുടെ മക്കൾക്ക് ഓർമ്മയുണ്ടാകണം muharram പത്ത്, muharram ഒമ്പത്, അല്ലാഹുവേ നല്ല ഭക്ഷണം തന്നൊരു സുന്ദരമായ ദിനം. ഇന്ന് നമ്മുടെ മക്കൾക്ക് നല്ല ഭക്ഷണം വെക്കാനോ നോമ്പ് പിടിക്കാനോ മുഹറം പത്തിനെ കുറിച്ച് ഓർമ്മിപ്പിക്കാനോ നമുക്ക് സമയമില്ല. നമ്മൾ സദ്യ ഉണ്ടാക്കാൻ തയ്യാറായിട്ടിരിക്കുക. പത്ത് പപ്പടവും പായസവും കൂട്ടിയിട്ട് ഓണത്തിന്റെ അന്ന് ഒരു വലിയൊരു സദ്യ ഒരുക്കാൻ നമ്മൾ തയ്യാറായിരിക്കുക. നമ്മുടെ മക്കള് കൊതിക്കുന്നുണ്ട് ഓണമാകാൻ. എന്താ ഓണമായാ മതി, വീട്ടിൽ നല്ല ഭക്ഷണമായിരിക്കും. അള്ളാന്റെ റസൂല് പറഞ്ഞ അന്നത്തെ ദിനത്തിൽ ഒമ്പത് പത്ത് നിങ്ങൾ നല്ല ഉള്ള കഴിവുള്ളവൻ കഴിവുള്ള രീതിയിൽ ഭക്ഷണം വെക്കണേ. എന്നിട്ട് നിങ്ങളുടെ കുടുംബക്കാരെ സന്തോഷിപ്പിക്കണേ. കഴിയാറുണ്ടോ നമുക്ക്? കഴിയാറുണ്ടോ നമുക്ക്? അന്നത്തെ ദിവസം നോമ്പ് തുറക്കാൻ പലരും കൊടുക്കാറുണ്ടല്ലോ പാവങ്ങള്. കഴിഞ്ഞ ദുൽഹിജ്ജയുടെ നോമ്പിന്, ദുൽഹിജ്ജ കഴിഞ്ഞു പോയ അറഫയുടെ നോമ്പിന് അറഫയുടെ നോമ്പിന്, ഈ കഴിഞ്ഞ നോമ്പിന് ഒരു പാവപ്പെട്ടവൻ, കടം കൊണ്ട് വലയുന്നവൻ, ഇവിടെ നോമ്പ് പിടിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ചായയും കടികളൊക്കെ കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ മുഹറത്തിനും അതേപോലെ തന്നെ മുഹറത്തിന്റെ വൈശ നോമ്പിന് ഒരുപാട് പേര് ഭക്ഷണങ്ങൾ കൊണ്ടുവന്നു. ചില്ലറ കാര്യമല്ല അത്. മുത്തായ തങ്ങൾ പറഞ്ഞ കാര്യ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മൻ വസിഅ അലാ അഹ്ലിഹി യൗമ ആശൂറാ വസിഅ അല്ലാഹു അലൈഹി സായിരി സനാ. മുഹറത്തിന്റെ അന്ന് ആ ദിനത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആർക്കെങ്കിലും ഭക്ഷണം കൊടുത്ത, നിങ്ങളുടെ മക്കൾക്ക് നല്ല ഭക്ഷണം കൊടുത്ത, നിങ്ങളുടെ കുടുംബത്തിന് നല്ല ഭക്ഷണങ്ങൾ പാകം ചെയ്താൽ വസിയല്ലാഹ്, അല്ലാഹ് വിശാലത നൽകും, അല്ലാഹ് വിശാലത നൽകും. അല്ലെങ്കിൽ സായിരി സന, വരുന്ന ഈ വർഷത്തിൽ നിങ്ങൾക്ക് കഷ്ടപ്പാടുണ്ടാകില്ല. അല്ലാഹുവേ, അല്ലാഹുവേ, മുത്തായ തങ്ങൾ പറയാണ്, വരും ഒരു വർഷങ്ങളോളം പ്രയാസങ്ങളില്ലാത്ത ജീവിതമായിരിക്കും, ഒരുപാട് നിങ്ങളെ കഷ്ടപ്പെടുത്തൂല. അള്ളാന്റെ റസൂൽ പറയാണ്, ഈ ഹദീസിന്റെ ഇതിൽ രേഖപ്പെടുത്തുന്നുണ്ട്, അൻ സുഫിയാൻ ഇബ്നു ഉബൈൻ റളിയല്ലാഹു തആല പറയാണ്, ജറബനാ മുൻദു ഖംസീന സന, അൻപത് വർഷക്കാലം ഞാൻ ഈ മുഹറം പത്തിനെ ബഹുമാനിച്ചു, ഞാൻ ഭക്ഷണം പാകം ചെയ്തു, ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തു, എന്റെ കുടുംബത്തിൽ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി. മാ റഅയ്ന, ഞാൻ കണ്ടിട്ടില്ല, ഇല്ലൽ ഖൈറ, നന്മയല്ലാതെ എന്റെ ജീവിതത്തിൽ ഒരു നടുക്കവും ഒരു ഇടുക്കവും ഒരു പ്രയാസവും ഞാൻ അനുഭവപ്പെട്ടിട്ടില്ല. അത്രത്തോളം മഹത്വമുള്ള ദിനമാണ്. മറന്നുപോകല്ലേ, മറന്നുപോകല്ലേ. കുടുംബത്തിൽ നോമ്പ് പിടിക്കാൻ കഴിയുന്നവർ നോമ്പ് പിടിക്കണം, ഭക്ഷണങ്ങൾ പാകം ചെയ്യണം. കുടുംബത്തില് ഒരു നല്ലൊരു സുന്ദരമായ ഒരു സുദിനമായി അത് കാണണം. എന്നിട്ട് അമല് ചെയ്യണം, എന്നിട്ട് അമല് ചെയ്യണം, എന്നിട്ട് അമല്.